ഹലോ എവ്രി വൺ, സിമ്പിൾ PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖം എന്ന ഭാഗത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങാം. ആമുഖം. ഭാരതത്തിലെ ആമുഖം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി അങ്ങനെയാണ് എന്താണ് ആമുഖം, നമ്മുടെ ആമുഖം തുടങ്ങുന്നത്. സംവിധാനം ചെയ്യാനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കും ഉള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കാനും അവർക്കെല്ലാമിടയിൽ വ്യക്തിയുടെ അന്തസ്സ്, അതായത് രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്താനും സഗൗരവം തീരുമാനിച്ചിരിക്കുകയാൽ നമ്മുടെ ഭരണഘടന നിർമ്മാണ സഭയിൽ ഈ 1949 നവംബർ 26-ാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കാനും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ആർക്കാണ് നമ്മളതിന് ഉള്ള അവകാശം എന്ന് ചോദിച്ചാൽ അത് ഭാരതത്തിലെ ജനങ്ങൾക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആമുഖം തുടങ്ങുന്നത് ഭാരതത്തിലെ ജനങ്ങളായ നാം, we the people of India, ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം എല്ലാ സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയമായ നീതി, പിന്നെന്താ ചിന്തയ്ക്കും ആശയപ്രകടനത്തിനുമുള്ള മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യം, എല്ലാ പദവിയിലും അവസരത്തിലും സമത്വം, ഇതെല്ലാം ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നവയാണ്. ഇനി നമുക്ക് നോക്കാം. ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ചത് BN റാവുവാണ്. ആമുഖം എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അപ്പം ആമുഖം, പ്രിയാമ്പിൾ എന്ന ആശയം ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. ഭരണഘടനയ്ക്കൊരു ആമുഖം വേണമെന്ന് പറഞ്ഞത് ആരാണ്? അത് BN Rao ആണ്. ആമുഖത്തിൻ്റെ ശില്പി അതാരാണ്? ജവഹർലാൽ നെഹ്റു. നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ആമുഖമായി മാറിയത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ആമുഖത്തിൻ്റെ ശില്പി ആരായെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ജവഹർലാൽ നെഹ്റു ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13-നാണ്. നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് 1947 ജനുവരി 22-നാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആദർശങ്ങളും മൂല്യങ്ങളും പ്രതിപാദിക്കുന്നത് അല്ലെങ്കിൽ പ്രതിഫലിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലാണ്. അപ്പം ഭരണഘടനയ്ക്ക് ഒരാമുഖം വേണമെന്ന് പറഞ്ഞത് BN Rao ആണ്. ആമുഖം നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. ആമുഖത്തിൻ്റെ ശില്പി ആരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ് അല്ലേ? അപ്പോൾ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം 1946 ഡിസംബർ 13-ന് അവതരിപ്പിച്ചു. ഈ ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സമിതി 1947 ജനുവരി 22-ന് അംഗീകരിക്കുന്നു. ഇതാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഈ ലക്ഷ്യപ്രമേയമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രതിനിധാനം ചെയ്യുന്നത്. ഇന്ത്യയിലെ പരമാധികാര ജനങ്ങൾക്കാണെന്ന് പ്രസ്താവിക്കുന്നത് ഭരണഘടനയുടെ ആമുഖത്തിലാണ്. അപ്പം ഇന്ത്യയിലെ പരമാധികാരം ആർക്കാണ്? അത് ജനങ്ങൾക്കാണ് എന്ന് എവിടെയാണ് പറയുന്നത്? ആമുഖത്തിലാണ് പറയുന്നത്. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോലായി കണക്കാക്കപ്പെടുന്നതും ആമുഖത്തെ തന്നെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്ന് വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെയാണ് കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്നറിയപ്പെടുന്നത് ഭരണഘടനയുടെ ആമുഖമാണ്. ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാ? നമ്മൾ ആദ്യമേ വായിച്ചു അല്ലേ? ഭാരതത്തിലെ ജനങ്ങളായ നാം അല്ലേ? We the people of India. ആമുഖം ന്യായവാദത്തിനർഹമല്ല, അത് നോൺ ജസ്റ്റിസബിൾ ആണ് കേട്ടോ. ആമുഖമടങ്ങിയ പേജ് അലങ്കരിച്ച് മനോഹരമാക്കിയത് റാം മനോഹർ സിൻഹയാണ്. ആമുഖത്തിൻ്റെ പേജ്, അതിൻ്റെ പേജ് മനോഹരമാക്കിയത് അതാരാണെന്ന് ചോദിച്ചാൽ അത് റാം മനോഹർ സിൻഹയാണ്. ഇനി നമ്മുടെ ആമുഖത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അപ്പോൾ നമ്മുടെ ആമുഖത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നിവയാണ് ആമുഖത്തിൻ്റെ ലക്ഷ്യങ്ങൾ. ആമുഖത്തിലെ നീതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. ആമുഖത്തിലെ നീതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? അത് റഷ്യയിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ആമുഖത്തിലെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്. അപ്പം സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം നമ്മൾ ഫ്രാൻസിൽ നിന്നും, അതുപോലെ തന്നെ നമുക്ക് ആദ്യം നമ്മൾ പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടനയിൽ നീതി എന്ന ആശയം, ആമുഖത്തിൽ നീതി എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നുമാണ് കേട്ടോ. ആ ക്വസ്റ്റ്യൻ ചോദിക്കും, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ ഇന്ത്യൻ ആമുഖത്തിൽ ചേർത്തിരിക്കുന്നത് ഏത് രാജ്യത്തെ നിന്നാണ് അല്ലെങ്കിൽ എവിടുന്ന് കടമെടുത്തതാണ് എന്ന് ചോദിച്ചാൽ അത് എവിടെയാണ്? അത് ഫ്രാൻസിൽ നിന്നാണ് കേട്ടോ. ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തീയതി, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഒരേ ഒരു തീയതിയെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതേതാണ്? 1949 നവംബർ 26 അല്ലേ? നമ്മൾ ഭരണഘടന അംഗീകരിച്ച് എല്ലാം തയ്യാറാക്കി ആമുഖം നമ്മൾ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു, അത് നമ്മൾ ആമുഖമായി സ്വീകരിച്ചു.
ഡിസംബർ 13-ന് അവതരിപ്പിച്ചു. 47 ജനുവരി 22-ന് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച് നമ്മളത് പാസ്സാക്കി എല്ലാം ചെയ്ത് 1949 നവംബർ 26-നാണ് നമ്മളതിനെ പൂർണ്ണമായും അംഗീകരിച്ചത്. അപ്പോൾ ആ ഡേറ്റാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം നിലവിൽ വന്നതെന്നാണെന്ന് ചോദിച്ചാൽ അത് 1950 ജനുവരി 26. ഇതിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട 3-4 ഡേറ്റുകളാണുള്ളത്. ഒന്ന് എന്താണ്? ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് 1946 ഡിസംബർ 13. ഇനി നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഇന്ത്യൻ ഭരണഘടന ആമുഖമായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് 1947 ജനുവരി 22-ന്. അതുപോലെ തന്നെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരേ ഒരു തീയതി ഏതാണ്? 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടന ആമുഖം നിലവിൽ വന്നതെന്ന 1950 ജനുവരി 26. ഇത് നോക്കിക്കേ, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്ന വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ ഏത് ക്രമത്തിലാണ് കൊടുത്തിരിക്കുന്നത്? അപ്പോൾ സാഹോദര്യം, സ്വാതന്ത്ര്യം, പരമാധികാരം, സമത്വം. അപ്പോൾ ഇത് ഏത് ഓർഡറിലാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യമേ പറഞ്ഞു അല്ലേ, ഏതാണ്? പരമാധികാര, സ്ഥിതി സമത്വ, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ ഇവിടെ ആദ്യം വരേണ്ടത് ഏതാണ്? ആദ്യം വരുന്നത് പരമാധികാരം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അപ്പോൾ ഈ ഓർഡർ നമ്മൾ അറിഞ്ഞിരിക്കണം. പരമാധികാര, സ്ഥിതി സമത്വ, മതേതര, ജനാധിപത്യ, റിപ്പബ്ലിക്. ഇനി അടുത്തത് ആമുഖത്തിന് 4 ഘടകങ്ങളുണ്ട്. ആമുഖത്തിൻ്റെ 4 ഘടകങ്ങളാണ് ഭരണഘടനയുടെ അധികാരത്തിൻ്റെ ഉറവിടം. ഭരണഘടനയ്ക്ക് അധികാരം ലഭിക്കുന്നത് ജനങ്ങളിൽ നിന്നാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ സ്റ്റേറ്റ്സിൻ്റെ സ്വഭാവം. ഇന്ത്യ ഒരു പരമാധികാര, സ്ഥിതി സമത്വ, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക് രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിക്കുന്നു. 3 ഭരണഘടനയുടെ ലക്ഷ്യങ്ങളാണ്. അത് നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ലക്ഷ്യങ്ങളായി നമ്മളത് വ്യക്തമാക്കുന്നു. 4 ഭരണഘടന അംഗീകരിച്ച തീയതി അതെന്നാണ്? 1949 നവംബർ 26. ഭരണഘടന അംഗീകരിച്ച തീയതിയും ഇതിൽ വ്യവസ്ഥ ചെയ്യുന്നു. അപ്പം ആമുഖത്തിൻ്റെ 4 ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദിച്ചാൽ, അതിലൊന്നാമത്തേത് ഭരണഘടനയുടെ അധികാരത്തിൻ്റെ ഉറവിടം. ഭരണഘടനയ്ക്ക് അധികാരം ലഭിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കും, സുപ്രീം കോടതി, ഹൈക്കോടതി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. പക്ഷേ ഭരണഘടനയ്ക്ക് അധികാരം ലഭിക്കുന്നത് ജനങ്ങളിൽ നിന്നാണെന്നാണ് പറയുന്നത്. ഇനി ഇന്ത്യൻ സ്റ്റേറ്റിൻ്റെ സ്വഭാവം. ഇന്ത്യ ഒരു പരമാധികാര, സ്ഥിതി സമത്വ, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക് രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഭരണഘടനയുടെ ലക്ഷ്യങ്ങൾ അതെന്തൊക്കെയാണ്? നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ലക്ഷ്യങ്ങളായി ഇവിടെ വ്യക്തമാക്കുന്നു. 4. ഭരണഘടന അംഗീകരിച്ച തീയതി 1949 നവംബർ 26 ഭരണഘടന അംഗീകരിച്ച തീയതിയായി ആമുഖത്തിൽ നമ്മൾ പറയുന്ന ഒരേ ഒരു ഡേറ്റാണ് കേട്ടോ. ആമുഖത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന പ്രധാന ആശയങ്ങളാണ് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. പരമാധികാരം. പരമാധികാരം എന്താണ്? മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ ആശ്രയത്തിലോ ആധിപത്യത്തിലോ അല്ലാതെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാണ് ഇന്ത്യ. രാജ്യത്തിൻ്റെ ആഭ്യന്തരവും വൈദേശികവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ഇന്ത്യക്ക് പൂർണ്ണ അധികാരമുണ്ട്. കോമൺവെൽത്ത് രാജ്യങ്ങളുടെ അംഗത്വത്തിൽ തുടരുന്നതോ UNOയിൽ അംഗമായിരിക്കുന്നതോ ഇന്ത്യയുടെ പരമാധികാരത്തെ തടയുന്നില്ല. പരമാധികാരം വിഭജിക്കപ്പെട്ടാൽ പുതിയ രാഷ്ട്രം രൂപപ്പെടും. ഇന്ത്യക്കൊരു വിദേശ പ്രദേശം സ്വന്തമാക്കാനും ഒരു വിദേശ രാജ്യത്തിന് അനുകൂലമായി സ്വന്തം പ്രദേശം വിട്ടു നൽകാനും കഴിയുന്നതാണ്. സ്ഥിതി സമത്വം. 1976 42-ാമത് ഭേദഗതി പ്രകാരം സ്ഥിതി സമത്വം എന്ന വാക്ക് കൂട്ടിച്ചേർത്തു. അപ്പോൾ സ്ഥിതി സമത്വം എന്ന വാക്ക് നമ്മൾ 76-ലെ 42-ാം ഭേദഗതി പ്രകാരമാണ് കൂട്ടിച്ചേർത്തത്. ഇതിനു മുമ്പ് സോഷ്യലിസത്തിൻ്റെ ആശയം നിർദ്ദേശക തത്വത്തിൻ്റെ രൂപത്തിൽ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. 1955 കോൺഗ്രസിൻ്റെ ആവഡി സെഷനിലാണ് സോഷ്യലിസ്റ്റ് പാറ്റേൺ ഓഫ് സൊസൈറ്റി സ്ഥാപിക്കാനുള്ള പ്രമേയം അംഗീകരിച്ചത്. അപ്പം 1976-ലെ 42-ാം ഭേദഗതി പ്രകാരമാണ് സ്ഥിതി സമത്വം എന്ന വാക്ക് നമ്മൾ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത്. അതിന് കാരണമായ INC സമ്മേളനം ഏതാണെന്ന് ചോദിച്ചാൽ അത് 1955 ആവഡി INC സമ്മേളനമാണ്. ഇന്ത്യൻ സോഷ്യലിസം എന്നത് ഗാന്ധിസത്തിൻ്റെയും മാർക്സിസത്തിൻ്റെയും ഒരു മിശ്രിതമാണ്. ഇനി മതേതരത്വം. 1976 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ഭരണഘടന രാജ്യത്തെ എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണനയാണ് നൽകുന്നത്. അപ്പം മതേതരത്വം എന്ന് വെച്ചാൽ എന്താണ്? അതും 76-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്തതാണ്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും അല്ലേ, അവർക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് നമ്മൾ നൽകുന്നത്. എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണന. ഇന്ത്യക്ക് അങ്ങനെ ഒരു പ്രത്യേകിച്ച് മതമൊന്നുമില്ല അല്ലേ. അപ്പോൾ എല്ലാ ആളുകൾക്കും അവർക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാനും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യമാണ് നൽകുന്നത്. ജനാധിപത്യം എന്നർത്ഥം വരുന്ന ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് പദം ഡെമോക്രാറ്റിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ്.
ജനം എന്നർത്ഥമുള്ള ഡമോസ്, ശക്തി അഥവാ അധികാരം എന്ന അർത്ഥമുള്ള ക്രാറ്റോസ് എന്നീ ഗ്രീക്ക് പദങ്ങൾ ചേർന്നുണ്ടായതാണ് ഡെമോക്രസി എന്ന വാക്ക്. ആമുഖത്തിൽ പറയുന്നത് പോലെ ഇന്ത്യയിലെ പരമാധികാരി ജനങ്ങളാണ്. ജനാധിപത്യം രണ്ടു തരത്തിലാണുള്ളത്, പ്രത്യക്ഷവും പരോക്ഷവും. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. അപ്പോൾ മഹാത്മാഗാന്ധി എന്താണ് പറഞ്ഞത്? ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണെന്ന് അമർത്യ സെൻ പറയുന്നു. അമർത്യ സെൻ എന്താണ് പറഞ്ഞത്? ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണ്. ഇനി എബ്രഹാം ലിങ്കൺ എന്താണ് പറഞ്ഞത്? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യമെന്ന് എബ്രഹാം ലിങ്കൺ പറയുന്നു. അപ്പം മഹാത്മാഗാന്ധി എന്താണ് പറഞ്ഞത്? ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. ഇനി നമുക്ക് നോക്കാം പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും. പ്രത്യക്ഷ ജനാധിപത്യത്തിൽ ജനങ്ങൾ നേരിട്ടാണ് അവരുടെ അധികാരം വിനിയോഗിക്കുന്നത്. അതിനുദാഹരണമാണ് സ്വിറ്റ്സർലാൻഡ്. പ്രത്യക്ഷ ജനാധിപത്യത്തിൽ ജനങ്ങൾ പ്രയോഗിക്കുന്ന അധികാരങ്ങളാണ് ഹിതപരിശോധന, തിരിച്ചുവിളിക്കൽ, അഭിക്രമം, ജനഹിത പരിശോധന. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരിലൂടെ അധികാരം വിനിയോഗിക്കപ്പെടുന്നതാണ് പരോക്ഷ ജനാധിപത്യം, അല്ലേ? അപ്പോൾ പരോക്ഷ ജനാധിപത്യത്തിന് ഉദാഹരണമാണ് ഇന്ത്യ. നമുക്കറിയാം പാർലമെൻ്ററി ഭരണം, പ്രസിഡൻഷ്യൽ ഭരണം എന്നിവ പരോക്ഷ ജനാധിപത്യത്തിന് ഉദാഹരണമാണ്. ഇന്ത്യൻ ഭരണഘടന വിഭാവന ചെയ്യുന്നതും എന്തു തന്നെയാണ്? പരോക്ഷ ജനാധിപത്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന ജനാധിപത്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ജനാധിപത്യം എന്നതാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഭരണാധികാരികളും നിയമത്തിന് വിധേയരായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പം ജനാധിപത്യ രാജ്യത്തിൽ എങ്ങനെയാണ് അവർ നമ്മളുടെ ഭരണാധികാരികളും നമ്മുടെ നിയമത്തിന് വിധേയരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഭൂട്ടാൻ നോക്കിക്കേ, അവിടെ ഭരണഘടനാപരമായ രാജവാഴ്ചയാണ്. ബ്രൂണയിലാണെങ്കിൽ സുൽത്താൻ ഭരണമാണ്. മ്യാൻമാറിൽ പട്ടാള ഭരണമാണ്. ഇനി നമുക്ക് നോക്കാം ജനാധിപത്യ ഗവൺമെൻറ്റും ജനാധിപത്യേതര ഗവൺമെൻറ്റും തമ്മിലുള്ള ഒരു വ്യത്യാസം. ജനാധിപത്യ ഗവൺമെൻറ് എന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണമാണ്. പക്ഷേ ജനാധിപത്യേതര ഗവൺമെൻറ്റിലോ അധികാരം പരമ്പരാഗതമായി കൈമാറി വരികയാണ് അവിടെ ചെയ്യുന്നു, അല്ലെങ്കിൽ പിടിച്ചെടുക്കുന്നു. ജനാധിപത്യ ഗവൺമെൻറ് ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും നിയമപരമായി ഉറപ്പു നൽകുന്നു. പക്ഷേ ജനാധിപത്യേതര ഗവൺമെൻറ് എങ്ങനെയാണ്? അവിടെ ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും പരിമിതമാണ്. ജനാധിപത്യ ഗവൺമെൻറ് ഭരണാധികാരികളും നിയമത്തിന് വിധേയരായി പ്രവർത്തിക്കുന്നു. പക്ഷേ ജനാധിപത്യേതര ഗവൺമെൻറ്റിൽ എങ്ങനെയാണ്? അവിടെ ഭരണാധികാരി നിയമത്തിന് പക്ഷേ ജനാധിപത്യേതര ഗവൺമെൻറ്റിൽ എങ്ങനെയാണ്? അവിടെ ഭരണാധികാരി നിയമത്തിന് അതീതനാണ്. കാരണം അവർ തീരുമാനിക്കുന്നതാണ് അവിടെ നിയമം. അപ്പോൾ അതാണ് ജനാധിപത്യ ഗവൺമെൻറ്റും ജനാധിപത്യേതര ഗവൺമെൻറ്റും തമ്മിൽ വരുന്ന വ്യത്യാസമെന്ന് പറയുന്നത്. Then അടുത്തത് നെൽസൺ മണ്ടേലയെക്കുറിച്ച് ഒന്ന് നമുക്ക് പറയാം. നെൽസൺ മണ്ടേലയുടെ ഒരു കോട്ട് നമുക്ക് പഠിക്കാനുണ്ട്. രാജ്യത്തെ എല്ലാ മേൽക്കോയ്മകൾക്കും എതിരായിട്ടാണ് ഞാൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്വാതന്ത്ര്യവും ജനാധിപത്യവും സഹവർത്തിത്വവും സമത്വവുമുള്ള ഒരു രാഷ്ട്രത്തിന് വേണ്ടിയാണ് ഞാൻ പടവെട്ടുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ നിങ്ങളും ഞങ്ങളും തുല്യരാവും എന്ന് പറഞ്ഞത് നെൽസൺ മണ്ടേലയാണ്. ഓക്കെ, ഇനി നെൽസൺ മണ്ടേലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജനനം എന്ന് പറയുന്നത് 1918 ജൂലൈ 18-നാണ്. ദക്ഷിണാഫ്രിക്കയിലെ ട്രാൻസ്കോയി ഗ്രാമത്തിൽ കസോസ ഗോത്ര വിഭാഗത്തിലാണ് നെൽസൺ മണ്ടേല ജനിക്കുന്നത്. അദ്ദേഹം പ്രവർത്തിച്ച പാർട്ടി ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് ആണ്. 26 വർഷമാണ് അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചത്. അദ്ദേഹം ജയിൽ മോചിതനാവുന്നത് 1990 ഫെബ്രുവരി 11-നാണ്. ദക്ഷിണാഫ്രിക്കയിൽ പ്രസിഡൻ്റായത് 1994 മെയ് 10-നും അദ്ദേഹം മരണപ്പെട്ടത് 2013 ഡിസംബർ 5-നാണ്. ഇനി നമുക്ക് റിപ്പബ്ലിക് എന്താണെന്ന് നോക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി രാഷ്ട്രത്തലവനായുള്ള സംവിധാനമാണ് റിപ്പബ്ലിക്. ജനാധിപത്യ രാഷ്ട്രത്തെ രണ്ടായി തിരിക്കാം. രാജവാഴ്ച നിലനിൽക്കുന്ന രാഷ്ട്രം, റിപ്പബ്ലിക് ഭരണം നിലനിൽക്കുന്ന രാഷ്ട്രം. രാജവാഴ്ചയിൽ അധികാരം പാരമ്പര്യമായി കൈമാറി വരുന്നതാണ്. ഭരണത്തലവൻ രാജാവ് അല്ലെങ്കിൽ രാജ്ഞിയാവാം. ഉദാഹരണമാണ് ബ്രിട്ടൻ. റിപ്പബ്ലിക് രാഷ്ട്രത്തിലെ ഭരണാധികാരിയെ നേരിട്ട് പരോക്ഷമായി ഒരു നിശ്ചിത കാലയളവിലേക്ക് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഇതിനുദാഹരണമാണ് ഇന്ത്യ, അമേരിക്കയൊക്കെ. റിപ്പബ്ലിക് എന്ന ആശയം ലോകത്തിന് നൽകിയത് റോമാക്കാരാണ്. റിപ്പബ്ലിക് എന്ന ആശയം നമ്മുടെ ലോകത്തിന് സംഭാവന ചെയ്തത് ആരാണ്? അത് റോമാക്കാരാണ് അല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് ഫാക്ട്സ് നോക്കാം. ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ എന്ന് പറയുന്നത് ആരാണ്? അത് രാഷ്ട്രപതിയാണല്ലേ? അപ്പോൾ ഇന്ത്യ റിപ്പബ്ലിക് ആയത് 1950 ജനുവരി 26. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നത് രാഷ്ട്രപതിയാണ്. റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് രാജ്പഥ്. രാജ്പഥ് ഇപ്പോൾ അറിയപ്പെടുന്ന പേരെന്താണ്? കർത്തവ്യപഥ്. രാജ്പഥ് ഇപ്പോൾ അറിയപ്പെടുന്നത് കർത്തവ്യപഥ് എന്നാണെന്ന് ഓർക്കണം കേട്ടോ. ഇനി നീതി. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കുന്ന നീതി മൂന്ന് തരത്തിലാണ്: സാമൂഹിക നീതി, സാമ്പത്തിക നീതി, രാഷ്ട്രീയ നീതി. ജാതി, മത, വർഗ, ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാ പൗരന്മാരും തുല്യമായി പരിഗണിക്കപ്പെടുന്നതാണ് സാമൂഹിക നീതി. സാമ്പത്തിക നീതി സമൂഹത്തിൽ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വേർതിരിവ് തടയുന്നു. രാഷ്ട്രീയ നീതി സമൂഹത്തിൽ പൗരന്മാർക്ക് തുല്യ രാഷ്ട്രീയ അവകാശം ലഭ്യമാക്കുന്നതാണ്.
ഉദാഹരണത്തിന് ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം, അതെന്താണ്? എല്ലാ പൗരന്മാർക്കും തുല്യമായിട്ട് കൊടുക്കുന്നു. മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും നടപ്പാക്കുന്നതിലൂടെ രാഷ്ട്രം പൗരന്മാർക്ക് നീതി ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. നീതി എന്ന ആശയം ഭരണഘടന കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. അപ്പം സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഫ്രാൻസിൽ നിന്നും നീതി എന്നത് എവിടെ നിന്നാണ്? അത് റഷ്യയിൽ നിന്നുമാണ്. ഇനി നമുക്ക് നോക്കാം. നീതി എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് ചെയ്യുന്നത് ശരിയാണോ ചെയ്യാതിരിക്കുന്നത് തെറ്റാണോ എന്നത് മാത്രമല്ല, ഒരു വ്യക്തിക്ക് തൻ്റെ ധാർമ്മിക അവകാശമായി മറ്റുള്ളവരിൽ നിന്നും അവകാശപ്പെടാനാവുന്നതാണ് എന്ന് പറഞ്ഞത് JS മില്ലാണ്. ഇനി BR Ambedkar എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. ആരോഹണക്രമത്തിൽ ആദരവും അവരോഹണക്രമത്തിൽ വെറുപ്പും അലിഞ്ഞില്ലാതായി രൂപപ്പെടുന്ന കരുണാർദ്ര സമൂഹമാണ് നീതിനിഷ്ഠമായ സമൂഹം എന്ന് പറഞ്ഞത് BR അംബേദ്കറാണ്. ഇനി നമുക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നോക്കാം. ഭരണഘടന അനുവദിച്ച് നൽകിയിരിക്കുന്ന ചട്ടക്കൂടിൽ നിന്ന് അനുഭവിക്കുന്ന അവകാശമാണ് സ്വാതന്ത്ര്യം. ആമുഖത്തിൽ 5 തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ് പരാമർശിക്കുന്നത്. ചിന്ത, ആശയപ്രകടനം, വിശ്വാസം, മതനിഷ്ഠ, ആരാധന. ഭരണഘടന ഉറപ്പു നൽകുന്ന ഈ സ്വാതന്ത്ര്യങ്ങൾ ലംഘിക്കപ്പെട്ടാൽ കോടതി വഴി നേടിയെടുക്കാൻ പൗരന്മാർക്ക് കഴിയുന്നതാണ്. അപ്പം ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ 5 കാര്യങ്ങൾ ഇത് നമുക്ക് ഭരണഘടന ഉറപ്പ് നൽകുന്നതാണ്. ഈ സ്വാതന്ത്ര്യം നമുക്ക് നിഷേധിക്കപ്പെട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കോടതി വഴി അത് നേടിയെടുക്കാനാകും. ഇനി സമത്വം. വിവേചനമില്ലാതെ സമൂഹത്തിലെ എല്ലാ വ്യക്തികൾക്കും മതിയായ അവസരം ഉറപ്പ് നൽകുന്നു. ആമുഖം ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും 2 തരത്തിലുള്ള സമത്വമാണ് ഉറപ്പുവരുത്തുന്നത്: പദവിയിലെ സമത്വവും അവസരത്തിലെ സമത്വവും. ഇനി സാഹോദര്യം. മതം, ഭാഷ, പ്രാദേശിക വൈവിധ്യങ്ങൾക്കതീതമായി ജനങ്ങൾക്കിടയിൽ ഐക്യവും രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയും പ്രോത്സാഹിപ്പിക്കുന്നു. ഏകപൗരത്വം സമ്പ്രദായത്തിലൂടെയും മൗലിക കടമകൾ വഴിയും ഭരണഘടന സാഹോദര്യം ഉറപ്പുവരുത്തുന്നു അല്ലേ? അപ്പം നമുക്ക് ഏകപൗരത്വ സമ്പ്രദായമാണ്. അതുപോലെ തന്നെ മൗലിക കടമകൾ വഴിയും ഇന്ത്യൻ ഭരണഘടന നമുക്ക് എന്തുറപ്പ് നൽകുന്നു? സാഹോദര്യം ഉറപ്പ് നൽകുന്നു. ആമുഖത്തിൽ സാഹോദര്യം എന്ന വാക്ക് നിർദ്ദേശിച്ചത് ഡോക്ടർ BR അംബേദ്കറാണ്. ആമുഖത്തിൽ സ്വാതന്ത്ര്യം എന്ന വാക്ക് നിർദ്ദേശിച്ചത് ആരാണ്? അത് BR അംബേദ്കറാണ്. ഇവിടെ ഒരു റീസെൻ്റ്ലി ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ജനാധിപത്യേതര ഗവൺമെൻറ് എന്നാൽ എന്താണ്? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണം ആണോ? ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശവും പരിമിതമാണ്. ഭരണാധികാരികളും നിയമത്തിന് വിധേയരായി പ്രവർത്തിക്കുന്നു. ഭരണാധികാരികൾ നിയമത്തിന് അതീതമായി പ്രവർത്തിക്കുന്നു. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ജനാധിപത്യേതര ഗവൺമെൻറ്. അതിനുത്തരം ഏതായിരിക്കും? ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും ഉണ്ടോ അവിടെ? ഉണ്ട്, പക്ഷേ അത് പരിമിതമാണ്. അതുപോലെ തന്നെ ഭരണാധികാരികൾ നിയമത്തിന് വിധേയരാണോ? അല്ല, അവരാണ് അവിടെ നിയമം നിർമ്മിക്കുന്നത്. അപ്പോൾ അവർ നിയമത്തിന് അതീതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏത് വരും? ഓപ്ഷൻ ഡി ആണ് വരുന്നത്.
ഇനി നമുക്ക് ആമുഖത്തിലെ ഭേദഗതികളെക്കുറിച്ചൊന്ന് നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി വരുത്തിയത് ഒരേ ഒരു തവണയാണ്. അതെന്താണ്? ആമുഖം ഭേദഗതി വരുത്തിയത് 1976 42-ാം ഭേദഗതി പ്രകാരമാണ്. ആമുഖത്തിൻ്റെ ഭേദഗതി 1976 42-ാം ഭേദഗതി. ഇന്ത്യയുടെ ആമുഖം ഒരേ ഒരു തവണയേ ഭേദഗതി ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇനി ഈ 42-ാം ഭേദഗതി നിലവിൽ വന്നത് എന്നാണ്? അത് 1977 ജനുവരി 3-നാണ്. അപ്പം 1976 നമ്മൾ ഭരണഘടന ഭേദഗതി കൊണ്ടുവന്നു. അത് പ്രാബല്യത്തിൽ വന്നത് 1977 ജനുവരി 3-നാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നതാണ് 42-ാം ഭേദഗതി. ഒരുപാട് വെട്ടിത്തിരുത്തലുകളൊക്കെ വന്നതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ എന്ത് പറയുന്നു? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ചെറു ഭരണഘടന എന്നാണ് പറയുന്നത്. 42-ാമത് ഭേദഗതി പ്രകാരം ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകളാണ് സ്ഥിതിസമത്വം, മതേതരത്വം, അഖണ്ഡത, സോഷ്യലിസ്റ്റ്, സെക്യുലാർ, ഇൻറ്റഗ്രിറ്റി. 42-ാം ഭേദഗതി പ്രകാരം ഇന്ത്യ ഒരു പരമാധികാര, സ്ഥിതിസമത്വ, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക് രാഷ്ട്രമായി മാറി. രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി. ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ 42-ാം ഭേദഗതിയെക്കുറിച്ച് നമ്മൾ നല്ലതുപോലെ പഠിക്കണം. ഇതിൽ നിന്നും എപ്പോഴും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം നമ്മൾ ഐക്യവും അഖണ്ഡതയുമാക്കി. അതുപോലെ തന്നെ ഇന്ത്യ ഒരു പരമാധികാര, സ്ഥിതി സമത്വ, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക് രാഷ്ട്രമായി മാറി 42-ാം ഭേദഗതി പ്രകാരം. അപ്പോൾ ആ സമയത്ത് രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദും നമ്മുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായിരുന്നു. താഴെ പറയുന്നവയിൽ ഏത് തത്വമാണ് 42-ാം ഭേദഗതി പ്രകാരം ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത്? നോക്കിക്കേ, റിപ്പബ്ലിക് ഉണ്ട്, ജനാധിപത്യമുണ്ട്, പരമാധികാരമുണ്ട്, സോഷ്യലിസമുണ്ട്. അപ്പോൾ ഏതാണ് നമ്മൾ കൂട്ടിച്ചേർത്തത്? സോഷ്യലിസം. ലക്ഷ്യപ്രമേയത്തിലെ പ്രധാന ആശയങ്ങൾ. അപ്പോൾ ഈ ലക്ഷ്യപ്രമേയമാണ് നമ്മൾ ആമുഖമായിട്ട് എടുത്തതെന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ അതിലെ എന്തൊക്കെയാണ് പ്രധാന ആശയങ്ങളെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണ്. ഇന്ത്യ ബ്രിട്ടീഷ് ഇന്ത്യൻ ഭൂപ്രദേശങ്ങളുടെയും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെയും യൂണിയൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുണ്ടായിരുന്ന മറ്റു ഭാഗങ്ങളുടെയും ഒരു യൂണിയനായിരിക്കും. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഇന്ത്യൻ ഭൂപ്രദേശങ്ങൾ, ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയല്ലോ, അപ്പം ബ്രിട്ടീഷ് ഇന്ത്യൻ ഭൂപ്രദേശങ്ങളും ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെയും യൂണിയൻ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന, അതായത് ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ബ്രിട്ടീഷ് ഇന്ത്യക്ക് പുറത്തുണ്ടായിരുന്ന മറ്റു ഭാഗങ്ങളുടെയും ഒരു യൂണിയനായിരിക്കും.
യൂണിയനിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ളതോ നിക്ഷിപ്തമായ പ്രദേശങ്ങളൊഴികെ യൂണിയനെ രൂപീകരിക്കുന്ന മുഴുവൻ പ്രദേശങ്ങളും സ്വയംഭരണാധികാരമുള്ള ഓരോ യൂണിറ്റുകളായിരിക്കും. ഗവൺമെൻറ്റിൻ്റെയും ഭരണത്തിൻ്റെയും എല്ലാ അധികാരങ്ങളും ചുമതലകളും നിർവഹിക്കുകയും ചെയ്യും. സ്വതന്ത്ര പരമാധികാര ഇന്ത്യയുടെ ഭരണഘടനയുടെ എല്ലാ അധികാരവും ജനങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ നീതി, പദവിയിലും അവസരങ്ങളിലുമുള്ള സമത്വം, നിയമത്തിനു മുമ്പിലും വിശ്വസിക്കാനും നിയമത്തിനു മുമ്പിലെ തുല്യത, അതുപോലെ തന്നെ സംസാരിക്കാനും പ്രകടിപ്പിക്കാനും വിശ്വസിക്കാനും ആരാധന നടത്താനും തൊഴിൽ ചെയ്യാനും സംഘടിക്കാനും പ്രവർത്തിക്കാനുമുള്ള മൗലിക സ്വാതന്ത്ര്യങ്ങൾ എന്നിവ നിയമത്തിന് പൊതുധാർമ്മികതയ്ക്കും വിധേയമായി ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ഉറപ്പു നൽകുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഇനി ന്യൂനപക്ഷങ്ങൾ, പിന്നോക്ക ഗോത്രമേഖലകൾ, അടിച്ചമർത്തപ്പെട്ടവർ, മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ തുടങ്ങിയവർക്ക് മതിയായ സംരക്ഷണം നൽകണം. റിപ്പബ്ലിക്കിൻ്റെ ഭൂപ്രദേശപരമായ അഖണ്ഡതയും കര, കടൽ, ആകാശം എന്നിവയുടെ മേൽ അതിനുള്ള പരമാധികാര അവകാശങ്ങളും നീതിക്കും നിയമത്തിനും അനുസൃതമായി നിലനിർത്തണം. ലോക സമാധാനത്തിനും മാനവരാശിയുടെ ക്ഷേമത്തിനും വേണ്ടി ഈ രാഷ്ട്രം പൂർണ്ണമായും പരപ്രേരണ കൂടാതെ പ്രവർത്തിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യപ്രമേയത്തിലെ പ്രധാന ആശയങ്ങൾ. ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ജവഹർലാൽ നെഹ്റു മുന്നോട്ട് വച്ച ലക്ഷ്യപ്രമേയത്തെ തെറ്റ്, നിയമവിരുദ്ധം, അപക്വമായത്, ദാരുണമായത്, അപകടകരം എന്നൊക്കെ വിശേഷിപ്പിച്ച ഭരണഘടനാ നിർമ്മാണ സംഘം ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് മുകുന്ദ രാമറാവു ജയ്ക്കർ ആയിരുന്നു. മുകുന്ദ രാമറാവു ജയ്ക്കർ ആയിരുന്നു കേട്ടോ. ഇനി ആമുഖത്തിന് വിശേഷണങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് ആ ആമുഖത്തിൻ്റെ വിശേഷണങ്ങളൊന്ന് നോക്കാം. ആമുഖത്തിൻ്റെ വിശേഷണങ്ങളിൽ KM Munshi ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ പൽക്കിവാല, NA Palkhivala പറഞ്ഞു ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡാണ് ആമുഖം. ഏണസ്റ്റ് ബാർക്കർ പറഞ്ഞത് ഭരണഘടനയുടെ കീനോട്ട് എന്നാണ്. ജവഹർലാൽ നെഹ്റു ഭരണഘടനയുടെ ആത്മാവെന്നാണ് ആമുഖത്തെ വിശേഷിപ്പിച്ചത്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് പറഞ്ഞത് താക്കൂർദാസ് ഭാർഗവാണ്. അതുപോലെ തന്നെ ഭരണഘടനയുടെ മൂല്യമളക്കാൻ കഴിയുന്ന ശരിയായ അളവുകോൽ, ഭരണഘടനയുടെ ഏറ്റവും മൂല്യമേറിയ ഭാഗം എന്നൊക്കെ പറഞ്ഞത് താക്കൂർദാസ് ഭാർഗവയാണ്. അപ്പോൾ ഭരണഘടനയുടെ ആത്മാവെന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്. രാഷ്ട്രീയ ജാതകമെന്ന് പറഞ്ഞത് KM മുൻഷിയാണ്. അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ ആമുഖത്തെ വിശേഷിപ്പിച്ചത് നമ്മൾ ഇത്രയും കാലം ചിന്തിച്ചതും സ്വപ്നം കണ്ടതും നമ്മുടെ ആമുഖം പ്രകടിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹിദായത്തുള്ള പറഞ്ഞു അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനവുമായി സാമ്യമുള്ളതാണ് നമ്മുടെ ആമുഖം. ഇത് ഭരണഘടനയുടെ ആത്മാവാണ്, നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിൻ്റെ മാതൃകയാണ്. അപ്പോൾ ആമുഖവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഇനി ആമുഖവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് പഠിക്കാനുണ്ട്. ക്ലാസ് വീണ്ടും വീണ്ടും നിങ്ങളൊന്ന് കേട്ട് പഠിക്കുക. കേട്ട് പഠിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.